ഇതിൻ്റെ സംഘാടകരോടും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി പറയുകയാണ്. ഇനി ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് വരികയാണെങ്കിൽ, മനുഷ്യവംശത്തിൻ്റെ ചരിത്രമെടുത്താൽ ഈ നിമിഷം വരെ ഏതൊരു പ്രതിബന്ധത്തെയും സാധ്യതയാക്കി മാറ്റുന്ന ഒരു ജന്തു വിഭാഗമായിട്ടാണ് നമ്മളെ കണക്കാക്കുക. ഓരോ കാലത്തും പലതരത്തിലുള്ള വെല്ലുവിളികൾ നമ്മുടെ മുമ്പിൽ വരും. അപ്പം ആ വെല്ലുവിളികളൊക്കെ വരുന്ന സമയത്തും ഇതേപോലെ തന്നെ വലിയ ചർച്ചകൾ നടക്കും. ഇപ്പോൾ 90-കളിലൊക്കെ നടന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച പുസ്തകങ്ങളുടെ മരണം എന്നായിരുന്നു. ഇനി പുസ്തകങ്ങൾ ഉണ്ടാവില്ല, ദൃശ്യമാധ്യമങ്ങളുടെയും വിവരസാങ്കേതിക വിദ്യയുടെയും വരവോടുകൂടി പുസ്തകങ്ങൾ അപ്രത്യക്ഷമാവും, എഴുത്ത് അല്ലെങ്കിൽ വായന എന്ന് പറയുന്ന ഒന്നും ഇനി ഉണ്ടാകില്ല. ഇതൊക്കെ കേരളത്തിൽ തന്നെ നടന്ന ചർച്ചയാണ്. നമ്മളേറെ ബഹുമാനിക്കുന്ന പല എഴുത്തുകാരും വളരെ ഗൗരവമായിട്ട് അത്തരത്തിലുള്ള ആശങ്കകൾ പങ്കുവെച്ചവരായിട്ടുണ്ട്. ഞാനവരെ കുറ്റമായിട്ട് പറയുന്നതല്ല. പക്ഷേ ആ 90-കളിലുണ്ടായിരുന്ന ആശങ്കകളെ മറികടന്നുകൊണ്ട് 21-ാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ എഴുത്തും വായനയും ഒക്കെ കുറേ കൂടെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ദൃശ്യമാധ്യമങ്ങളുടെ കടന്നു വരവ് അല്ലെങ്കിൽ വിവരസാങ്കേതിക വിദ്യയുടെ കടന്നു വരവ് എഴുത്തിനെ ഇല്ലാതെയാക്കുകയല്ല ചെയ്തത്. മുൻകാലങ്ങളെക്കാൾ കൂടുതൽ എഴുത്തും വായനയും മുമ്പോട്ട് പോയിട്ടുണ്ടെന്ന്. ഇതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വലിയൊരു വെല്ലുവിളിയാണ് നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇപ്പൊ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് നിർമ്മിക്കുന്നത് മനുഷ്യനാണ്. ഇതുവരെ മനുഷ്യവംശം ആർജിച്ച അറിവിൻ്റെ ആകത്തുകയാണ് ഈ നിർമ്മിത ബുദ്ധിയിലേക്ക് എത്തുന്നത്. അതിന് വളരെ ലോജിക്കലായിട്ടുള്ള പല പോസിബിലിറ്റീസിലേക്കും പ്രോബബിലിറ്റീസിലേക്കും കൊണ്ടുപോയി പുതിയ വ്യാഖ്യാനങ്ങളിലേക്ക് എത്തിക്കൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്. പക്ഷേ മനുഷ്യന്റെ സർഗാത്മകത എന്ന് പറയുന്നത് ഇതിനപ്പുറത്ത് മറ്റൊരു തരത്തിലാണ്. ഇത്തരം വെല്ലുവിളികളെയെല്ലാം മറികടക്കാൻ പറഞ്ഞാൽ അതിനെ തന്നെ ഒരു സാധ്യതയാക്കി ഉപയോഗിച്ചുകൊണ്ടാണ്, അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ല. ഇപ്പൊ നമ്മൾ ഇപ്പൊ ദൃശ്യമാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ വിവരസാങ്കേതിക വിദ്യയുടെയോ സാധ്യതകൾ നമ്മുടെ മുമ്പിലേക്ക് വന്ന സമയത്ത് അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ല എഴുത്ത് മുന്നോട്ട് പോയി. നിലവിലുള്ള സാങ്കേതികമായ എല്ലാ തരത്തിലുള്ള മുന്നേറ്റങ്ങളുടെയും സാധ്യതകളെ സ്വാംശീകരിച്ചുകൊണ്ട് മനുഷ്യന്റെ സർഗാത്മകതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.